പൂരത്തിന് തുടക്കമിട്ടത് പതിവ് തെറ്റാതെ ഘടകക്ഷേത്രങ്ങൾ. ആദ്യമെത്തിയത് കണിമംഗലം ശാസ്താവ്, തൊട്ടു പിന്നാലെ പനേക്കുമ്പിള്ളി.
നഗരം ഉണർന്നപ്പോൾ കണ്ടത് ചെറുപൂരങ്ങളുടെ വരവ്. ശാസ്താവും ഭഗവതിമാരും വടക്കുന്നാഥനെ വണങ്ങി മടങ്ങി. ഇതിനിടയിലാണ് തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് പുറപ്പെട്ടത്. പതിനൊന്ന് പതിനഞ്ചിന് മഠത്തിൽ വരവ് പഞ്ചവാദ്യം തുടങ്ങി. അന്നമനട പരമേശ്വരമാരാരും ശിഷ്യരും പഴയ നടക്കാവിൻ്റെ വീഥികളിൽ പഞ്ചവാദ്യത്തിൻ്റെ പഞ്ചാമൃതം കോരിയൊഴിച്ചപ്പോൾ ശക്തന്റെ തട്ടകം വാദ്യലഹരിയിൽ താളം പിടിച്ചു. തുടർന്ന് നട്ടുച്ചവെയിലിൽ പാറമേക്കാവ് ഭഗവതിയുടെ പുറത്തേക്കെഴുന്നള്ളിപ്പ്. ചെമ്പട കൊട്ടിക്കലാശിച്ച് നടപ്പാണ്ടിയുമായി ഭഗവതി വടക്കുന്നാഥനിലേക്ക്. കൃത്യം രണ്ടരയ്ക്ക് തന്നെ ഇലഞ്ഞിച്ചുവട്ടിൽ മേളം തുടങ്ങി. പിഴവുകളേതുമില്ലാതെ പെരുവനം കൊട്ടിക്കയറിയപ്പോൾ ഇലഞ്ഞിയുടെ ഇലകളിൽ പോലും ആവേശപ്പെരുക്കം. അഞ്ചു മണിയോടെ തെക്കോട്ടിറക്കത്തിന് നേരമായി. ദേവിമാർ മുഖാമുഖം നിരന്നതോടെ കുടമാറ്റം തുടങ്ങി. വടക്കുംനാഥനെ സാക്ഷിയാക്കി തെക്കേ ഗോപുരനടയിൽ നിറങ്ങളുടെ നീരാട്ട്. രാജാവിനെ വലം വെച്ച് ആനകൾ പിരിഞ്ഞു. രാത്രിയിൽ ചടങ്ങുകളുടെ ആവർത്തനം.
ഇനി വെടിക്കെട്ട്. വെളുപ്പിന് മാനത്ത് അമിട്ടുകൾ പൊട്ടിവിടരും. തുടർന്ന് തൃശൂർക്കാരുടെ സ്വന്തം പകൽപൂരം. ഉച്ചയ്ക്ക് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ അടുത്ത പൂരത്തിനായുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പ്. തൃശൂരിൽ നിന്നും ശ്വേതാ ഷാജിക്കൊപ്പം P S Vimal, Indiavision.